ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസഫലമാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ജൂലൈ 15 വരെ മിഥുനം രാശിയിലും ശേഷം ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലുമാണ് സൂര്യൻ്റെ സഞ്ചാരം. ഇതുപ്രകാരം 2025 ജൂലൈ മാസം മകീര്യം അര തിരുവാതിര പുണർതം മുക്കാല് നക്ഷത്രക്കാരായ മിഥുനം രാശിക്കൂറിന് എങ്ങനെയെന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് ജോലി സംബന്ധമായ കാര്യത്തിലേക്ക് കടക്കാം. ജോലിയിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ താല്പര്യമില്ലായ്മയും അലസതയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ചില ശത്രു തടസ്സങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. സാമ്പത്തികമായിട്ടാണെങ്കിൽ വരവ് ചെലവ് തുല്യമായിരിക്കും. സഹോദരന്മാരിൽ നിന്നോ കൂടെയുള്ളവരിൽ നിന്നോ വെറുപ്പോ മറ്റ് മോശപ്പെട്ട അഭിപ്രായങ്ങളോ വരാതെ സൂക്ഷിക്കണം. നമ്മൾ പറയുന്നത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. വാക്ക് സാമർഥ്യം കൂടും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടിനു വേണ്ടി ചെലവ് വന്നേക്കാം. ജൂലൈ 15-ന് ശേഷം ഉപകരണങ്ങളുടെ നാശമോ നഷ്ടമോ ഉണ്ടായേക്കാം. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും തൻ്റെ കഴിവുകൊണ്ട് കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. വിദേശത്തുള്ളവർക്ക് തൊഴിൽ തടസ്സങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ വന്നുപെട്ടേക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി പ്രാപിക്കും. കൂട്ടു ബിസിനസ് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ വീട്, വാഹനം എന്നിവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇടപാട് നടക്കാൻ സാധ്യതയുണ്ട്. എന്നാലും പണം വളരെ ശ്രദ്ധിച്ച് ചെലവഴിക്കുക. മക്കളുടെ വിദ്യാഭ്യാസമോ തൊഴിലോ തൻ്റെ വിദ്യാഭ്യാസമോ തൊഴിലോ വിവാഹമോ എന്നീ കാര്യങ്ങളിൽ അനുകൂലമായി ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യഗുണമുണ്ടാകും. കൃഷി, മറ്റ് ഇതര കന്നുകാലി ജോലി ചെയ്യുന്നവർക്ക് വരുമാനം കൂടും. ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും കൂടുന്ന സമയമാണ്. എങ്കിലും ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള മാനസിക ബലം ഉണ്ടാകുകയും ചെയ്യും. ശിവക്ഷേത്ര ദർശനം, ശാസ്താവിനും ഗണപതിക്കും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറായ പുണർതം കാല് പൂയ്യം ആയില്യം നക്ഷത്രക്കാരുടെ 2025 ജൂലൈ മാസഫലം വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.